തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കൊടിയത്തൂരിൽ ഇടതുമുന്നണി സ്ഥാനാർത്ഥികളായി. കൊടിയത്തൂർ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന വാർത്താ സമ്മേളനത്തിലായിരുന്നു സ്ഥാനാർത്ഥി പ്രഖ്യാപനം. പത്തൊൻപത് വാർഡുകളുള്ളതിൽ രണ്ട് വാർഡുകൾ ഒഴിച്ചിട്ട് പതിനേഴ് വാർഡുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചത്.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിലെ ഇടതുമുന്നണി സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചത്. പത്തൊൻപത് വാർഡുകളുള്ളതിൽ രണ്ട് വാർഡുകൾ ഒഴിച്ചിട്ട് പതിനേഴ് വാർഡുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചത്. പതിനൊന്ന് പന്ത്രണ്ട് വാർഡുകളാണ് ഒഴിച്ചിട്ടത്. ഇവിടെ കോൺഗ്രസ് വിമതർക്ക് പിന്തുണ നൽകുമെന്നാണ് സൂചന. പ്രസിഡന്റ് സ്ഥാനം പട്ടികജാതി വനിതാ സംവരണമായ സാഹചര്യത്തിൽ ഇരുപത്തിയൊന്നുകാരി ഉൾപ്പെടെ രണ്ട് എസ് സി വനിതകളും പട്ടികയിലുണ്ട്. സി പി എമ്മിന് പുറമെ C P I, Kerala Congress കക്ഷികൾക്കും ഇത്തവണ സീറ്റുകൾ നൽകിയിട്ടുണ്ട്. കൊടിയത്തൂർ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന വാർത്താ സമ്മേളനത്തിലായിരുന്നു സ്ഥാനാർത്ഥി പ്രഖ്യാപനം.
സി പി ഐ മത്സരിക്കുന്ന സീറ്റിൽ പതിനൊന്നും പന്ത്രണ്ടും ഒഴികെ ബാക്കിയുള്ള സീറ്റുകളിലെ സ്ഥാനാർത്ഥികളെയാണ് നമ്മൾ മൊത്തം പ്രഖ്യാപിക്കുന്നത്. ഈ രണ്ട് സീറ്റിലും സ്ഥാനാർത്ഥി നമ്മൾ പ്രഖ്യാപിക്കുന്നില്ല. ഒന്നും കൂടി ആലോചിച്ചിട്ടേ തീരുമാനം എടുക്കുകയുള്ളൂ എന്ന നിലപാടാണ് എൽ ഡി എഫ് കമ്മിറ്റിക്കുള്ളത്. ഒന്നാം വാർഡ് തെയ്യത്തുംകടവ് ജിഷ അടുപ്പശ്ശേരി, രണ്ടാം വാർഡ് കാരക്കുറ്റി ഗിരീഷ് കാരക്കുറ്റി, വാർഡ് മൂന്ന് മാട്ടുമുറി ആരിഫ നസീബ്, നാലാം വാർഡ് ഗോതമ്പ് റോഡ് ജസ്ന നൗഫൽ, അഞ്ചാം വാർഡ് തോട്ടുമുക്കം സന്തോഷ് സെബാസ്റ്റ്യൻ, ആറാം വാർഡ് പള്ളിത്താഴെ സുഹാസ് പി കെ, ഏഴ് പുതിയനിടം ജിസ് സജി പുഞ്ചക്കളപ്പുര, എട്ട് എരഞ്ഞിമാവ് സുസ്മിന ടീച്ചർ, ഒമ്പത് പന്നിക്കോട് സി ഹരീഷ്, പത്ത് ഉച്ചക്കാവ് സിസിന പ്രവീൺലാൽ, പതിമൂന്ന് പൊറ്റമ്മൽ കുഞ്ഞുമുഹമ്മദ് എന്ന ബാവുട്ടി, പതിനാല് തെനങ്ങാപ്പറമ്പ് ഷാഹുൽ ഹമീദ്, പതിനഞ്ച് ചെറുവാടി ഷാഹിദ ബിൻസർ, പതിനാറ് ചുള്ളിക്കാപ്പറമ്പ് എ പി കബീർ, പതിനേഴ് വെസ്റ്റ് കൊടിയത്തൂർ സൽമാബി കെ ടി, പതിനെട്ട് സൗത്ത് കൊടിയത്തൂർ റുബീന സലാം, പത്തൊൻപത് കൊടിയത്തൂർ രചന കണ്ണാട്ടിൽ. ഇങ്ങനെയാണ് നമ്മൾ സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചത്.
വാർത്താ സമ്മേളനത്തിൽ ജോണി എടശ്ശേരി, വി കെ അബൂബക്കർ, ഗുലാം ഹുസൈൻ കൊളക്കാടൻ, മാത്യു തറപ്പുത്തൊട്ടിയിൽ, മുഹമ്മദ് പുളിക്കൽ, ബിനോയ് T Lukose, E Arun, Kareem Kodiyathur, M K Unnikoya എന്നിവർ പങ്കെടുത്തു. സി ടി വി പ്രാദേശിക വാർത്ത, മുക്കം.